ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മളിന്നും പതിവ് പോലെ പോത്തിനെ അഴിച്ചു വിട്ട് തീറ്റയാണ്. വയറ് ഒക്കെ ഒരുവിധം നിറഞ്ഞ് സെറ്റായി വരുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കുടി കൊടുക്കണതിൻ്റെ കാര്യങ്ങളൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കുടി കൊടുക്കണത് അത് വേവിക്കണതും ഒന്നും കാണിക്കാനായിട്ട് ഇന്ന് പറ്റില്ല. അത് നമ്മളിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് സെറ്റാക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. നമ്മളാ കുടി കൊടുക്കണതിൻ്റെ കലക്കണതിൻ്റെ അത് മിക്സ് ചെയ്യുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളൊരു 4 വർഷത്തോളം അതിൻ്റെ ഈ ഒരേ ഇവർക്ക് ഒരേ കുടി തന്നെ നമ്മൾ കൊടുക്കണേ. ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളർത്തിയിട്ടുള്ള പോത്തുകൾക്കൊക്കെ ഒരേ സാധനങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്നും അത് എങ്ങനെയൊക്കെയാണ് കൊടുക്കാറെന്നും ആണ് നമ്മളിപ്പോൾ പറയാൻ പോണത്. വിവേക് ബ്രോ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രോ,
അപ്പം നമ്മുടെ കുടി കൊടുക്കാനുള്ള പരിപാടിയിൽ നിൽക്കാണ്. അപ്പോൾ തേങ്ങാപ്പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കഞ്ഞി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പുളിങ്കുരു ചേർക്കാനുണ്ട്. അപ്പം വലിയവർക്കും ചെറിയവർക്കും വ്യത്യസ്തമായ രീതിയിലല്ല, എല്ലാവർക്കും ഒരേപോലെ ഈക്വലായിട്ടാണ് നമ്മൾ തീറ്റ കൊടുക്കണത്. അപ്പോൾ നമുക്ക് തീറ്റ വേണം.
അളവ് പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ പുളിങ്കുരു.
ഇതിൻ്റെ വേവിക്കുന്നതിൻ്റെ വീഡിയോ കൂടിയും ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ സമയം കിട്ടിയില്ല ഇന്ന് വീഡിയോ എടുക്കാനായിട്ട്.
വേവിക്കണത് ഇതിപ്പോൾ ഞങ്ങൾ വേവിക്കണതേ സാധാരണ വെള്ളം ഒഴിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളമൊക്കെ ഉള്ള കാരണം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കാറ്.
പിന്നെ പുളിങ്കുരു ഞങ്ങൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം ഈ വിറകിൻ്റെ ലഭ്യതയും അത് വിറക് അധികം വേണ്ടി വരില്ല അങ്ങനെ ചെയ്യുമ്പോൾ, അത് കുതിർന്നിരിക്കുകയല്ല. മറ്റവണ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ തലേദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും, പിറ്റേ ദിവസം ആകുമ്പോൾ എടുത്ത് തിളപ്പിക്കും. അപ്പോൾ തന്നെ ഈ തേങ്ങ പിണ്ണാക്ക് കാലത്ത് തന്നെ വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ ഇതൊക്കെ തിളപ്പിച്ച് നമ്മുടെ കഞ്ഞിയും വെച്ച് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോരും.
പുളിങ്കുരു വേവിക്കുമ്പോൾ ഒന്ന് അത്യാവശ്യം ഒന്ന് തള വന്ന് ഇതാവണ വരെ നമ്മൾ അതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
അതെ, ഇളക്കി കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ അത് നമ്മുടെ കലം നാശാവും, ആകെ വീട്ടിൽ നിന്നും ചീത്ത കേൾക്കും. വെറുതെ എന്തിനാ പാടിന് പോണ. കുറച്ച് നേരം തിളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തള വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ ഇങ്ങനെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കില്ലേ. പിന്നെ ഞങ്ങൾ പുളിങ്കുരു വെക്കാനായിട്ട് സാധാ വെള്ളമല്ല ഉപയോഗിക്കണേ, വീട്ടിൽ കഞ്ഞി വെള്ളമല്ലേ, കഞ്ഞിവെള്ളത്തിലാണ് ഞങ്ങൾ പുളിങ്കുരു ഉപയോഗിക്കണത്. ഒന്നും കൂടി നന്നായിട്ട് കുറുകി കിട്ടും. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി, അതായത് ഇപ്പോൾ 200 250 ഗ്രാമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു അര കിലോൻ്റെ അല്ലെങ്കിൽ ഒരു അര കിലോൻ്റെ മേലെ നമുക്ക് വേണമെച്ചാൽ തിളപ്പിച്ചെടുക്കാൻ പറ്റും. അതിങ്ങനെ കുറുക്കി കുറുക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ 3 പോത്തിനും കൂടിയിട്ട് ശരിക്കും നമ്മുടെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ അത് 1 കിലോനാക്കിയിട്ടുണ്ട്. 3 പോത്തിനും കൂടിയിട്ട് 1 കിലോനെ ഞങ്ങൾ തിളപ്പിക്കാനുള്ളൂ ഈ കലത്തിൽ 1 കിലോ. അത് ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് ഇങ്ങനെ കുറുക്കി കൊണ്ടുവരിക, ചെറുതായിട്ട് പറ്റുമ്പോഴേക്കും വീണ്ടും ഒഴിച്ച് ഒന്ന് കുറുക്കി നല്ല സെറ്റാക്കി വെക്കും. അങ്ങനെയാണ് കണ്ടത്. ഇപ്പം ഞാൻ എന്നിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ വണ്ടിയുമേ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇനിയിപ്പോൾ ഇത് കൊടുക്കാനുള്ളൊരു തിടുക്കത്തിലാണ്. നമ്മുടെ ചക്കന്മാരത് പുല്ലൊക്കെ തിന്ന് വയറ് നിറച്ചിട്ട് കയറി വരും. നോക്കട്ടാ. അപ്പോൾ അതെ മിക്സ് ചെയ്യാട്ടാ, നീ ഫുള്ള് മിക്സ് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കാം.
നമ്മൾ കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്തുള്ള ഒരു 2-3 വീട്ടിൽ നിന്നും പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൽ നിന്നും ഒക്കെ ആയിട്ട് നമ്മൾ കഞ്ഞിവെള്ളം ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പോത്തുങ്ങൾ എന്തെടുക്കുകയാണോ?
പിന്നെ നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു സംഭവം പറഞ്ഞില്ലേ, കഞ്ഞിവെള്ളം പലരും ഇപ്പം പറയുന്നത് പോത്തങ്ങൾ എന്തായാലും തിന്നോളും, എന്തും ചണ്ടി ചവറും തിന്നോളും, പഴയ കഞ്ഞിവെള്ളമായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പഴയ കഞ്ഞിവെള്ളം കൊടുക്കില്ല കേട്ടാ. അതായത് തലേദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ പോലും ഞങ്ങളൊന്ന് മടിക്കും. കാരണം അതൊരു ഞങ്ങൾക്ക് ഒരു വട്ടം ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ പോത്തുംകുട്ടിക്ക് അങ്ങനെ. അപ്പോൾ അത് കാട്ടിയപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് പഴയ സാധനങ്ങളൊന്നും കൊടുക്കണ്ട, അതായത് കഞ്ഞിവെള്ളം, പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം ഈറ്റങ്ങൾ കൈ വെട്ടിയെടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് അതിൽ കണ്ടു. അത് കാരണം ഞങ്ങൾ എന്തോ കൈത്തീറ്റ, അതായത് വൈകുന്നേരത്തെ കുടി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ പുല്ലുള്ള സ്ഥലത്ത് കൊണ്ട് കെട്ടിയാലും ഞങ്ങൾ രണ്ട് പിടി വക്കോലിട്ട് കൊടുക്കും. അത് തിന്നായി വെട്ടി അവിടെ കിടന്നോളും. അപ്പം ഞങ്ങൾ വൈകുന്നേരം അങ്ങനെയാണ് ചെയ്യാറ്.
ബ്രോ പറഞ്ഞ പോലെ നമ്മൾ ഒരു പോത്തുംകുട്ടിക്ക് ഇതേപോലെ പഴകിയ കഞ്ഞിവെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. തലേദിവസം കൊണ്ടുവന്ന് വെച്ചത് നമ്മൾ കൊടുത്തിട്ട് അതിന് ദഹനത്തിൻ്റെ പ്രശ്നം വന്നിട്ട് തളർന്ന് വീണ ഒരു ഇതൊക്കെ ഉണ്ടായി. എന്നിട്ട് ഡോക്ടറെ വിളിച്ചിട്ടാണ് ഇതാക്കിയത്. ഡോക്ടറെ വിളിച്ച് ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് അന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഈ പഴകിയ കഞ്ഞിവെള്ളമോ പഴകിയ ഫുഡോ കൊടുത്തു കഴിഞ്ഞാൽ ദഹനത്തിൻ്റേതായിട്ടുള്ള പ്രശ്നം വരും. അപ്പോൾ ദഹനത്തിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ തളർന്ന് വീണ പോലെ ബാക്ക് കാല് തളരും. ആ തളർന്ന് വീണ ഒരു നമുക്ക് എണീപ്പിച്ച് നിർത്താൻ പറ്റില്ല. അതേപോലെ തളർന്ന് നിൽക്കും അത്.
അപ്പോൾ ഈ പഴകിയ കഞ്ഞിവെള്ളം കൊടുക്കുമ്പോഴേ ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് സമയത്ത്, അത് ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു പോത്തുംകുട്ടി, അതും തീരെ കുറവുള്ള പോത്തുംകുട്ടിയില്ല, 10 എന്തായാലും 160 കിലോ ഉള്ളൊരു പോത്തുംകുട്ടിയായിരുന്നു. അതിനിങ്ങനെ ഞങ്ങൾ കഞ്ഞിവെള്ളം എന്തും കൊടുത്താലും തിന്നില്ല, അങ്ങനെയല്ല നമ്മുടെ പഴമൊഴി. അപ്പോൾ ഞങ്ങൾ ഈ കഞ്ഞിവെള്ളം അവിടെ നിന്ന് ഇവിടെ നിന്ന് കയറ്റി കൊണ്ടുവന്ന കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നേരെ നിൽക്കാൻ പറ്റണല്ലേ പോത്തുംകുട്ടിക്ക്. പോത്തുംകുട്ടി കാല് ബാക്കിലത്തെ കുഴഞ്ഞിട്ട് വീഴാണ്. അപ്പോൾ ഞങ്ങൾക്കിത് എന്ത് സംഭവം എന്ന് പറയാണ്ട് ഞങ്ങൾ എന്നിട്ട് ലാസ്റ്റ് ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ആളാണ് പറഞ്ഞത്, നിങ്ങൾ ഈ പഴകിയ കഞ്ഞി പഴയ സാധനങ്ങളൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ആ പോത്ത് കയ്യിൽ നിന്ന് പോണ്ടായിരുന്നു. പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വക്കോലിട്ട് കൊടുത്താൽ മതി, അത് കുറച്ച് കഴിയുമ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് നിന്നോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. ഒരു ഡോക്ടറെ വിളിച്ച് കൊണ്ട് വന്നിട്ട് ആ കാശ് പൊക്കോട്ടെ, പോത്ത് പോണിട്ട് വലുതൊന്നുമല്ലല്ലോ, ഒരു 500 രൂപ 600 രൂപേനും പോവുള്ളൂ ആൾ വന്ന് നമ്മുടെ അടുത്ത് വന്ന് നോക്കുമ്പോൾ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സാധനം മാറി കിട്ടും. അല്ലെങ്കിൽ നമ്മളിത് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ നിന്ന് ആ സാധനം എന്തായാലും പോവും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് പേടിച്ചു, ഞങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമല്ലേ, ആരോട് പറയാനത്. ഞങ്ങൾ എന്നിട്ട് ആകെ ആകെ വിഷമിച്ച് പോയി, സാധനം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചേ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ വന്നിട്ട് അത് ചെയ്തു തന്നു. പിന്നെ ആളുടെ വക ഒരു കാര്യങ്ങളും പറഞ്ഞു തന്നു. വെച്ചാൽ നമുക്ക് അറിയാനുള്ളൊരു കാര്യങ്ങൾ മാത്രമുള്ള ആൾ പറഞ്ഞു തന്നു. കഞ്ഞിവെള്ളം ഇതുപോലത്തെ സാധനങ്ങളൊന്നും പഴകിയത് കൊടുക്കരുത്, അതുപോലെ കുറേ പഴമൊന്നും കൊടുക്കരുത്, അതൊക്കെ ഈ അയ വെട്ടുമ്പോഴൊന്നും കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് ആൾ പറഞ്ഞ് ഇപ്പോഴും ഞങ്ങൾ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ പഴയ സാധനങ്ങൾ, പഴയ കഞ്ഞിവെള്ളമായാലും പഴയ ചോറായാലും ഇപ്പോൾ പഴയ കഞ്ഞിയായാലും ഞങ്ങൾ കൊടുക്കാറില്ല. നിങ്ങളതുപോലെ ചെയ്യുക.
4 വർഷം പോത്ത് വളർത്തിയിട്ട് നമുക്ക് ഉണ്ടായ എക്സ്പീരിയൻസുകളിൽ ഒന്നാണ് നമ്മളിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇനി വരും എപ്പിസോഡുകളിൽ ഇതേമാതിരത്തെ അനുഭവങ്ങൾ, നമ്മൾ വളർത്തിയിട്ടുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഇനി. അപ്പം ശരി.